നമസ്കാരം കൂട്ടുകാരെ, എല്ലാവർക്കും Alippazham.comന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ അക്ഷരപ്പാട്ട് പാടാനാണ് വന്നിരിക്കുന്നത്. ഈ പാട്ട് നമ്മുടെ മുത്തശ്ശിമാർക്കും അമ്മമാർക്കും ഒക്കെ അറിയാവുന്ന പാട്ടാണ്. എനിക്ക് ഈ പാട്ട് എൻ്റെ അമ്മൂമ്മയാണ് പഠിപ്പിച്ചു തന്നത്. എന്നാ ഞാൻ ഈ പാട്ട് പാടിത്തരട്ടെ. ആ ആ ഇ ഈ കൈപ്പുള്ളി, ഉ ഊ ഞാൻ കൈ കുടഞ്ഞു, എ ഏ I O ഇന്ന് കരഞ്ഞു, ഓ ഓ ചൊല്ലി അം ആ വന്നു കരച്ചിൽ നിർത്തി ഞാൻ ചിരിച്ചു. ഈ പാട്ട് ഇഷ്ടമായോ? ഞാൻ ഒന്നും കൂടി പാടിത്തരാം. ആ ആ ഇ ഈ കൈപ്പുള്ളി, ഉ ഊ ഞാൻ കൈ കുടഞ്ഞു, എ ഏ I O എന്ന് കരഞ്ഞു, ഓ ഓ ചൊല്ലി അം ആ വന്നു കരച്ചിൽ നിർത്തി ഞാൻ ചിരിച്ചു. ഇനിയും ഇതുപോലെയുള്ള പാട്ടുകളും കുഞ്ഞു കഥകളുമായി വീണ്ടും കാണാം. നമ്മുടെ ചാനൽ ഇനിയും ലൈക്ക് ചെയ്തില്ലെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം. അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാവരും സുഖമായിരിക്കണേ, സന്തോഷമായിരിക്കണേ. നന്ദി, നമസ്കാരം.